അടുത്തിടെ യുഎസ് സംസ്ഥാനങ്ങളായ ലൂസിയാനയിലും ഫ്ലോറിഡയിലും അരങ്ങേറിയ രണ്ട് മരണങ്ങൾ ലോകശ്രദ്ധ ആകർഷിച്ചു. പാകം ചെയ്യാത്ത കടൽ വിഭവമായ ഓയ്സ്റ്റർ കഴിച്ചതിനെ തുടർന്ന് മാംസഭോജി എന്ന് അറിയപ്പെടുന്ന ഒരുതരം ബാക്ടീരിയയുടെ അണുബാധയാണ് ഈ മരണങ്ങൾക്ക് കാരണമായത്. ഈ സംഭവങ്ങൾ വിബ്രിയോ വൾനിഫിക്കസ് എന്ന ഈ സൂക്ഷ്മാണുവിനെക്കുറിച്ചും അത് വരുത്തിവെക്കുന്ന ഭീഷണികളെക്കുറിച്ചും ഗൗരവമായ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നു. എന്താണ് ഈ ബാക്ടീരിയ? ഇതെങ്ങനെ മനുഷ്യരെ ബാധിക്കുന്നു? എന്തൊക്കെ മുൻകരുതലുകളാണ് നാം എടുക്കേണ്ടത്? വിബ്രിയോ വൾനിഫിക്കസ് എന്നത് ഉപ്പുവെള്ളത്തിൽ കാണപ്പെടുന്ന ഒരുതരം ബാക്ടീരിയയാണ്. കോളറയ്ക്ക് കാരണമാകുന്ന വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയുടെ അതേ കുടുംബത്തിൽപ്പെട്ടതാണ് ഇത്. സാധാരണയായി തീരപ്രദേശങ്ങളിലെ ചെറു ചൂടുള്ള വെള്ളത്തിലും കക്കയിറച്ചി, ഞണ്ട്, ചെമ്മീൻ തുടങ്ങിയ കടൽ ജീവികളുടെ ശരീരത്തിലും ഇതിന്റെ സാന്നിധ്യം കാണാറുണ്ട്. എല്ലാ വർഷവും മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് ഇവയുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നത്. ഈ ബാക്ടീരിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ വളരെ വേഗത്തിൽ കലകളെ നശിപ്പിക്കാനുള്ള കഴിവാണ്. അതുകൊണ്ടാണ് ഇതിനെ സാധാരണയായി മാംസഭോജി ബാക്ടീരിയ എന്ന് വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ മാംസം തിന്നുന്ന സ്വഭാവം ഇതിനില്ലെങ്കിലും അത് ഉൽപ്പാദിപ്പിക്കുന്ന വിഷവസ്തുക്കൾ ശരീരത്തിലെ കോശങ്ങളെയും കലകളെയും നശിപ്പിക്കുന്നു. വിബ്രിയോ വൾനിഫിക്കസ് അണുബാധ പ്രധാനമായും രണ്ട് വഴികളിലൂടെയാണ് മനുഷ്യ ശരീരത്തിൽ എത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണത്തിലൂടെ എത്തുന്നു എന്നതാണ്. പാകം ചെയ്യാത്തതോ ശരിയായി വേവിക്കാത്തതോ ആയ കടൽ വിഭവങ്ങൾ, പ്രത്യേകിച്ചും കക്കയിറച്ചി കഴിക്കുന്നതിലൂടെ സാധാരണയായി ഈ ബാക്ടീരിയ വയറ്റിലെത്തുന്നത്. ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ ബാക്ടീരിയ കുടലിലൂടെ രക്തത്തിലേക്ക് പ്രവേശിക്കുകയും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. ഇത് അത്യന്തം അപകടകരമായ രക്തത്തിലെ അണുബാധയ്ക്കും കാരണമാകും. അതോടൊപ്പം മുറിവുകളിലൂടെ ഇത് ശരീരത്തിൽ പ്രവേശിക്കുന്നു എന്നതാണ്. ശരീരത്തിൽ തുറന്ന മുറിവുകളോ പോറലുകളോ ഉള്ളപ്പോൾ ബാക്ടീരിയ സാന്നിധ്യമുള്ള ഉപ്പുവെള്ളവുമായി സമ്പർക്കത്തിൽ വരുന്നത് അണുബാധയ്ക്ക് കാരണമാകും. ഈ സാഹചര്യത്തിൽ ബാക്ടീരിയ മുറിവിലൂടെ ശരീരത്തിൽ പ്രവേശിച്ച് തൊലിക്ക് താഴെയുള്ള കലകളെ നശിപ്പിക്കാൻ തുടങ്ങുന്നു. ഇത് ചർമ്മത്തിൽ കുമിളകളും കടുത്ത വേദനകളും വീക്കവും ഉണ്ടാക്കുന്നു. അണുബാധ പെട്ടെന്ന് വ്യാപിക്കുകയും ചെയ്യും. വിബ്രിയോ വൾനിഫിക്കസ് അണുബാധയുടെ ലക്ഷണങ്ങൾ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ച വഴിയെ ആശ്രയിച്ചിരിക്കും. ഭക്ഷണത്തിലൂടെയാണെങ്കിൽ സാധാരണയായി 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കടുത്ത വയറുവേദന, ഛർദി, അതിസാരം, പനി, വിറയൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. കരൾ രോഗങ്ങൾ, പ്രമേഹം അല്ലെങ്കിൽ ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള ആളുകളിൽ ഈ അവസ്ഥ വളരെ വേഗം ഗുരുതരമാകും. അതോടൊപ്പം മുറിവുകളിലൂടെയാണെങ്കിൽ മുറിവ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് കടുത്ത വേദനയും ചുവപ്പ് നിറവും വീക്കവും അനുഭവപ്പെടും. അതിനുശേഷം ചർമ്മത്തിൽ വലിയ കുമിളകളും രക്തം നിറഞ്ഞ കുഴലുകളും പ്രത്യക്ഷപ്പെടാം. ചികിത്സ വൈകിയാൽ കലകളുടെ നാശം വർദ്ധിക്കുകയും അണുബാധ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബാധിച്ച അവയവം മുറിച്ചു മാറ്റേണ്ടി വരും.
രോഗം ഗുരുതരമാകുമ്പോൾ രക്തസമ്മർദ്ദം കുറയുകയും അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യാം. കണക്കുകൾ അനുസരിച്ച് അണുബാധയേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന 500 പേരിൽ 100 പേരും മരിക്കുന്നുണ്ട്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്ക് വിബ്രിയോ അണുബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ചില വിഭാഗങ്ങൾക്ക് അപകട സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് കരൾ രോഗമുള്ളവർക്കാണ്. മദ്യപാനം മൂലമുണ്ടാകുന്ന കരൾ രോഗം, ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ മറ്റ് കരൾ രോഗങ്ങൾ ഉള്ളവർക്ക് ഈ ബാക്ടീരിയയെ ചെറുക്കാനുള്ള കഴിവ് കുറവായിരിക്കും. അതോടൊപ്പം HIV, cancer അല്ലെങ്കിൽ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞവർക്ക് ഈ ബാക്ടീരിയ വളരെ വേഗത്തിൽ മാരകമാകും. പ്രമേഹമുള്ളവർക്ക് അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യതയും അത് ഗുരുതരമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. വൃക്കരോഗമുള്ളവരിൽ അണുബാധ ഉണ്ടായാൽ അത് ചികിത്സിക്കാൻ കൂടുതൽ പ്രയാസമാണ്. ഈ മാരകമായ ബാക്ടീരിയയിൽ നിന്നും സ്വയം രക്ഷിക്കാൻ ചില ലളിതമായ മുൻകരുതലുകൾ എടുക്കുന്നത് വളരെ പ്രധാനമാണ്. കക്കയിറച്ചി, ഞണ്ട്, ചെമ്മീൻ തുടങ്ങിയ കടൽ വിഭവങ്ങൾ കഴിക്കുന്നതിന് മുൻപ് നന്നായി വേവിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വിബ്രിയോ ബാക്ടീരിയ ചൂടിൽ നശിക്കും. അതോടൊപ്പം ശരീരത്തിൽ തുറന്ന മുറിവുകളോ പോറലുകളോ ഉണ്ടെങ്കിൽ കടലിലോ ഉപ്പുവെള്ളത്തിലോ ഇറങ്ങുന്നത് ഒഴിവാക്കുക. മുറിവുകൾ വൃത്തിയുള്ളതും വെള്ളം കടക്കാത്തതുമായ ബാൻഡേജ് വെച്ച് മൂടുന്നത് അണുബാധ തടയാൻ സഹായിക്കും. കടൽ വിഭവങ്ങൾ കൈകാര്യം ചെയ്ത ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. പാചകത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളും ഉപകരണങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക. പനി, ഛർദി, അതിസാരം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടായാൽ, പ്രത്യേകിച്ചും കടൽ വിഭവങ്ങൾ കഴിക്കുകയോ ഉപ്പുവെള്ളത്തിൽ ഇറങ്ങുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. നേരത്തെയുള്ള ചികിത്സ ജീവൻ രക്ഷിക്കാൻ നിർണായകമാണ്. വിബ്രിയോ വൾനിഫിക്കസ് ഒരു സാധാരണ ബാക്ടീരിയ ആണെങ്കിലും അത് വരുത്തിവെക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. ഈ ബാക്ടീരിയയെക്കുറിച്ച് ശരിയായ അവബോധം സൃഷ്ടിക്കുന്നത് പ്രത്യേകിച്ചും കടൽ വിഭവങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന തീരപ്രദേശങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അണുബാധയുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ഈ വിഷയത്തിൽ കൂടുതൽ ഗവേഷണങ്ങളും ബോധവൽക്കരണ പരിപാടികളും ആവശ്യമാണ്. നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഓരോ വ്യക്തിയും ശ്രദ്ധാലുക്കളായിരിക്കണം.